പ്രമുഖ രാഷ്ട്രീയ കക്ഷിയുടെ നിയമസഭാ സ്ഥാനാർത്ഥിയെ നോമിനേഷൻ കൊടുക്കുന്ന ദിവസം കാണാതാകുന്നത് കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ ആദ്യ സംഭവമാണ്. VDF സ്ഥാനാർത്ഥിയായി മരുമകൾ ദേവിക മത്സരിക്കാൻ ഒരുങ്ങിയതോടെ കുടുംബത്തിൽ പൊട്ടിത്തെറികൾ ആരംഭിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കേരള രാഷ്ട്രീയ ചരിത്രത്തെ പിടിച്ചുകുലുക്കുന്ന തരത്തിൽ ഈ തിരോധാനം മാറുമെന്നാണ് സൂചനകൾ കാണിക്കുന്നത്. VDFന്റെ നീക്കം തന്നെയാണ് പ്രഭാവതിയുടെ തിരോധാനത്തിന് പിന്നിലെന്ന വാദത്തിന് ബലമേറുകയാണ്. സംശയങ്ങളുടെ കുന്തമുനകൾ മുൻ MLA Siddharthan ചന്ദ്രോത്തിലേക്ക് തിരിയുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രഭാവതിയുടെ തിരോധാനത്തിൽ VDF സ്ഥാനാർത്ഥി ദേവികയുടെ ഭർത്തൃപിതാവായ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ പങ്കിനെപ്പറ്റിയാണ് ചർച്ചകളത്രയും. സ്വന്തം പാർട്ടി സ്ഥാനാർത്ഥിക്കെതിരെ ഭാര്യ മത്സരിക്കാൻ ഇറങ്ങിയതിന്റെ വൈരാഗ്യമാകാം പ്രശ്നങ്ങൾ ഇവിടെ എത്തിച്ചത് എന്നാണ് ഊഹം. പുറത്തുവരുന്ന വാർത്തകൾ സത്യമാണെങ്കിൽ ഭാര്യയുടെ തിരോധാനത്തിന് സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് വിചാരണ ചെയ്യപ്പെടേണ്ടി വരും. ഞങ്ങളുടെ റിപ്പോർട്ടറിലേക്ക്.
പ്രസിഡന്റെ, പ്രഭാവതിയുടെ കാര്യത്തിൽ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയണം. അന്നെന്റെ വീട്ടിൽ കിടന്നു കയറി ഭാര്യ ആക്രമിച്ചത് നമ്മുടെ പാർട്ടിയായിട്ട് ബന്ധമുള്ളവരായിരുന്നു. ഇന്നിപ്പോ എന്താ നടന്നത്?
സിദ്ധാർത്ഥൻ, ദേ നിങ്ങളുടെ മാനസികാവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ഈ രീതിയിൽ പ്രതികരിക്കരുത്. നിങ്ങളെയും കൂടെ പാർട്ടിയല്ലേ ഇത്? സിദ്ധാർത്ഥന്റെ ഭാര്യയെ അപായപ്പെടുത്താനോ തട്ടിക്കൊണ്ടുപോകാനോ നമ്മുടെ പാർട്ടിക്കാരെങ്കിലും കൂട്ടിവയ്ക്കുമോ?
അങ്ങനെ നമ്മുടെ പാർട്ടിയിൽ എല്ലാവരും പരിശുദ്ധന്മാരല്ലല്ലോ രാധാകൃഷ്ണ.
ഒന്നുകിൽ ഇത് നമുക്കെതിരെയുള്ള KDFന്റെ നീക്കമാണ്. അവർ തന്നെ അവരുടെ സ്ഥാനാർത്ഥിയെ മാറ്റിക്കാണും. അല്ലെങ്കിൽ prabhavathi തന്നെ സ്വയം മാറിയുന്നതാകാം.
നമ്മുടെ പാർട്ടികൾ ആരോ ഇതിന്റെ പിന്നിലുണ്ടെന്നാ ഇപ്പൊ എന്റെ സംശയം.
സർ, prabhavathi മാഡം തിരികെ വരും. പാർട്ടി എങ്ങനെ സംശയിക്കരുതെന്ന് ഞാൻ പറയൂ.
എന്റെ പാർട്ടി എനിക്കറിയാം, അതിന് ത്യാഗരാജന്റെ ഉപദേശം വേണ്ട.
ഏയ്, ദേഷ്യം ത്യാഗരാജനോട് തീർക്കുന്നതിനാ? അദ്ദേഹം കാര്യമല്ലേ പറഞ്ഞത്?
കാര്യേതാ കളിയേതാന്നൊക്കെ എനിക്ക് മനസ്സിലാവും.
ഞാൻ സിദ്ധാർത്ഥൻ സാറിനോടുള്ള സ്നേഹം കൊണ്ടാണ് ഈ പറയുന്നത്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വൈകാരികമായിട്ട് എടുക്കരുത്. ഒന്ന് സംയമനം പാലിക്കൂ.
നീ എന്താടാ
സാർ,
ഏയ് സിദ്ധാർത്ഥ, ഏയ്
എന്നെ പഠിപ്പിക്കാൻ വരുന്നോ?
സിദ്ധാർത്ഥ, ഞാനിവിടെ നിൽക്കുന്ന കണ്ടില്ലേ?
വിട്.
ചില നേരത്ത് മനുഷ്യൻ ഇങ്ങനെ ആയി പോകുന്നതാ. ഇത് ഗ്രൂപ്പിന്റെ പേരിലല്ല, എന്റെ ഭാര്യയെ കാണാത്തതിന്റെ വിഷമം കൊണ്ടാ.
സിദ്ധാർത്ഥനെ പോലെ തന്നെ നമ്മളെല്ലാവരും അങ്കലാപ്പിലാണ്. പ്രഭാവതിയെ കണ്ടുപിടിക്കേണ്ടത് നമ്മുടെയും കൂടെ ആവശ്യമാണ്. വോട്ട് പോന്നതേ നമുക്കാ.
ഇപ്പൊ വോട്ടോ തെരഞ്ഞെടുപ്പോ രാഷ്ട്രീയമൊന്നുമല്ല, എന്റെ ഭാര്യ എന്റെ മനസ്സിൽ, അവളുടെ അവസ്ഥയാ എന്റെ നെഞ്ചു നീരുന്നത്.
അവളെ എത്രയും പെട്ടെന്ന് കണ്ടെത്തിയേ പറ്റൂ.
ചോ, ഇതൊരു വല്ലാത്ത തലവേദനയായിപ്പോയല്ലോ. രാധാകൃഷ്ണൻ ബാ.
ആ.
ആരാ?
ഞാൻ ആരാണെന്ന് അറിയാൻ പാടില്ല അല്ലേ?
ഓ, ഭാർഗവി. എന്താ ഭാർഗവി?
എന്താണെന്നറിയില്ല അല്ലേ? എവിടെ പ്രഭകുഞ്ഞെവിടെ? പറ, എന്റെ പ്രഭകുഞ്ഞിനെ നിങ്ങൾ എന്താ ചെയ്തേ? അന്ന് രണ്ടു വട്ടം ചന്ദ്രത്വം നിങ്ങൾ ഭീഷണിപ്പെടുത്തി. അപ്പളേ എന്റെ മനസ്സ് പറഞ്ഞതാ കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിൽ പോവുമെന്ന്. പേടിച്ച് ഞാൻ നടന്നു. നാമനിർദ്ദേശം കൊടുക്കേണ്ട ദിവസം തന്നെ തട്ടിക്കൊണ്ട് വന്നു അല്ലേ? ആദ്യം നിന്നെ കുറിച്ച് എനിക്ക് ഓർമ്മ പോയില്ല, പിന്നെ ഞാൻ പെട്ടെന്ന് ഊഹിച്ചത്. എവിടെ എന്റെ പ്രഭക്കുഞ്ഞ്? എവിടെ
ഭാർഗവി ഇതെന്തൊക്കെയാ ഈ പറയുന്നേ?
എന്റെ പ്രഭക്കുഞ്ഞിനെ കൊണ്ടുവാ. എന്റെ സമനില തെറ്റിക്കൊണ്ടിരിക്കുക. പ്രഭക്കുഞ്ഞിനോടുള്ള വൈരാഗ്യം ഇങ്ങനെയാണോ തീർക്കണേ?
ദേ, വീട്ടിൽ കയറി വന്ന് എടി പോടിന്നൊക്കെ വിളിച്ചാലുണ്ടല്ലോ.
വിളിച്ചാ നീ എന്ത് ചെയ്യോടി? പേടിച്ച് തിരിച്ചു പോകുന്നുള്ള അല്ല ഭാർഗവി.
മര്യാദക്ക് പുറത്തു പോവാനാ പറഞ്ഞെ, ഇല്ലെങ്കിൽ പിടിച്ചിറക്കേണ്ടി വരും.
എന്റെ ദേഹത്തൊന്ന് തൊട്ടു നോക്ക്, അപ്പ അറിയാം ഭാർഗവി ആരാണെന്ന്. എന്റെ പ്രഭക്കുഞ്ഞ് എവിടെയാണെന്നാ ചോദിച്ചേ?
ഭാർഗവിക്ക് മനസ്സിലാവുന്ന ഭാഷയല്ല ഞാൻ ഈ പറയുന്നേ. ബഹളം വെക്കാതെ പറയുന്നത് കേൾക്ക്. പ്രഭാവതിയെ ഞാൻ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ മത്സരമുണ്ട്.
ഉണ്ട്, അതെനിക്ക് നന്നായിട്ട് അറിയാം.
പക്ഷെ ഇന്നത്തെ സംഭവത്തിൽ ഞാൻ ഉത്തരവാദിയല്ല. എനിക്കറിയില്ല.
അറിയില്ല അല്ലേ? ഞാൻ കണ്ടുപിടിച്ചോളാം പ്രഭക്കുഞ്ഞിനെ. പ്രഭക്കുഞ്ഞെ, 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 പ്രഭക്കുഞ്ഞെ,
ഏയ് നിക്ക്, നിങ്ങൾ എന്ത് മര്യാദകേടായി കാണിക്കുന്നേ?
പ്രഭക്കുഞ്ഞെ, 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 എവിടെ പ്രഭക്കുഞ്ഞെ? പ്രഭക്കുഞ്ഞെ, ഇതിനകത്ത് പ്രഭക്കുഞ്ഞെ ഇവിടെ ഇല്ലല്ലോ. പ്രഭക്കുഞ്ഞെ, പ്രഭക്കുഞ്ഞെ
നിങ്ങൾ എന്തായി കാണിക്കുന്നേ?
ഈ വീട്ടിൽ തന്നെ ഉണ്ടാവും. നിങ്ങൾ ഏതോ മുറിയിൽ പൂട്ടിയിട്ടിരിക്കുക. ഞാൻ കണ്ടുപിടിച്ചോളാം. പ്രഭക്കുഞ്ഞെ, പ്രഭക്കുഞ്ഞെ, ദേ എന്നോട് ഒച്ചെടുക്കാൻ വരണ്ട.
ഭാർഗവി, അവിടെ നിക്കാൻ.
രണ്ടും കൽപ്പിച്ച് കൂട്ടിയാ ഞാൻ വന്നിരിക്കണത്. പ്രഭക്കുഞ്ഞിനെ കൊണ്ടേ ഞാൻ പോകൂ.
പ്രഭക്കുഞ്ഞെ, ഞാൻ ഈ വീട് മുഴുവൻ പരിശോധിക്കും. പ്രഭക്കുഞ്ഞെ, പ്രഭക്കുഞ്ഞെ, കുഞ്ഞെ, പ്രഭക്കുഞ്ഞെ, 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 ഇവിടെ ഇല്ലല്ലോ. പ്രഭക്കുഞ്ഞെ എവിടെ പോയി? പ്രഭക്കുഞ്ഞെ ഇതിനകത്ത് കാണുമോ? പ്രഭക്കുഞ്ഞെ, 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 ഇവിടെ ഒന്നും ഇല്ലല്ലോ. താഴെ ഒന്നുകൂടി നോക്കാം. എവിടെയാണെങ്കിലും ഞാൻ കണ്ടുപിടിക്കും. എവിടെ എന്റെ പ്രഭക്കുഞ്ഞ്?
ആരുടെ മുമ്പിലാടി നിന്റെ ഷോ? എന്താടി നാവിറങ്ങിപ്പോയോ? തീർത്തേക്കട്ടെ.
വേണ്ട.
ആളറിഞ്ഞ് കളിച്ചില്ലെങ്കിലേ ജീവൻ ബാക്കിയുണ്ടാവില്ല. നിന്റെ പ്രഭക്കുഞ്ഞെന്റെ മുമ്പിൽ മുട്ടുവിറച്ച് നിൽക്കും. പിന്നെ ആ കുഞ്ഞിന്റെ ജോലിക്കാരി. ഇറങ്ങിപ്പോ,
അല്ല പ്രഭക്കുഞ്ഞ്.
പോടി പുറത്ത്. അവളുടെ ഒരു പ്രഭക്കുഞ്ഞ്. ഇറങ്ങിപ്പോവാൻ നിക്കവിടെ. prabhavathi ഞാനൊന്നും ചെയ്തിട്ടില്ല. prabhavathi എവിടെയാണെന്നും എനിക്കറിയില്ല. ഇതിന്റെ പേരും പറഞ്ഞ് മേലാൽ ഇങ്ങോട്ട് വന്നാ തീർത്ത് കളയും ഞാൻ. എന്റെ പേര് ആവശ്യമില്ലാതെ ഇതിലേക്ക് വലിച്ചഴച്ചാലും അത് തന്നെ സംഭവിക്കും. പറഞ്ഞത് മനസ്സിലായോ? എന്നാ പോ.
ഇല്ലമ്മേ, ഒന്നും അറിഞ്ഞില്ല. അച്ഛനും നന്ദുവൊക്കെ അന്വേഷിച്ചു പോയിരിക്ക. ഇതുവരെ വിളിച്ചില്ല. ആ, എന്തെങ്കിലും അറിയുവാണെങ്കിൽ വിളിക്കാം.
എന്താ ഏച്ചാ, അമ്മ എവിടെ? എന്തെങ്കിലും വിവരം കിട്ടിയോ?
ഹോ,
അമ്മയെക്കുറിച്ച് അറിവൊന്നുമില്ലടാ.
ഇല്ല ചേച്ചി.
അച്ഛൻ എന്തോ തോന്നുന്നു? അമ്മയ്ക്ക് എന്താ പറ്റിയേ?
അറിയില്ല മോളെ.
ആർക്കും ഒന്നും അറിയില്ല. പിന്നെ അമ്മ എവിടെ പോയി? ഉടലോട് ആകാശത്ത് പോയോ?
രജനി, നീ എന്തൊക്കെയാ പറയുന്നത്?
ഞാൻ പറയുന്ന ഗിരിക്ക് മനസ്സിലാവുന്നില്ലേ? നോമിനേഷൻ കൊടുക്കേണ്ട ദിവസം അമ്മയെ കാണാതായിരിക്കുന്നെ. എന്നിട്ട് ഇവിടെ ആർക്കും വിഷമമൊന്നുമില്ല.
ആർക്ക് വിഷമമില്ലെന്ന് ചേച്ചി പറയുന്നേ? അമ്മ ഇത്ര നേരം കാണാതാവുമ്പോ വിഷമമില്ലാതിരിക്കോ?
നിന്റെ കാര്യമല്ല ഞാൻ പറയുന്നേ.
ആരുടെ കാര്യ പിന്നെ രജനി പറയുന്നത്? ഈ വീട്ടിലെല്ലാവരും വിഷമത്തിൽ തന്നെയാ.
യഥാർത്ഥ വിഷമവും അഭിനയിക്കുന്നവരെ കുറിച്ചൊക്കെ തിരിച്ചറിയാൻ പറ്റുമല്ലോ.
ചേച്ചി പ്ലീസ്.
എന്റെ നെഞ്ച് പൊട്ടിപ്പോവുക. രാഷ്ട്രീയത്തിൽ എന്ത് വേണമെങ്കിലും നടക്കും. സീറ്റിൽ ജയിക്കാൻ വേണ്ടി ആരും തല്ലും കൊല്ലും. ബന്ധങ്ങളൊന്നും നോക്കിയെന്ന് വരില്ല. അച്ഛ സത്യം പറ, അമ്മയ്ക്ക് എന്താ സംഭവിച്ചേ?
നീ എന്താ മോളെ ഉദ്ദേശിക്കുന്നത്?
അമ്മേ അച്ഛൻ
രജനി വന്നേ, വാ.
അല്ല, എനിക്ക് അറിയണം ഗിരി.
വരാല്ലേ പറഞ്ഞു, ഇങ്ങോട്ട് വരാൻ.
എന്നെ വിട്, ഞാനൊന്ന് ചോദിക്കട്ടെ ഗിരി, എന്റെ അമ്മയല്ലേ?
ദേ രജനി നോക്ക്, ആകെ തകർന്നിരിക്കാ മനുഷ്യൻ. നിന്റെ സംശയങ്ങൾ നിന്റെ സംശയങ്ങൾ മാത്രമാ. അത് സത്യമാണെന്ന മട്ടിൽ ആരുടെയും തലയിൽ അടിച്ചേൽപ്പിക്കരുത്.
എനിക്ക് അമ്മ എവിടെയാന്ന് അറിയണം, അറിഞ്ഞേ പറ്റൂ. എനിക്ക് എന്റെ അമ്മയെ കാണണം,
നീ വാ, മിണ്ടാതിരിക്കേ.
എനിക്ക് അമ്മയെ കാണണം.
നിന്നോട് പറഞ്ഞല്ലേ,
എന്റെ അമ്മ എവിടെയാ?
വന്നേ, വരാൻ.
എല്ലാരും കൂടെ എന്റെ അമ്മയെ കൊന്നോ?
രജനി ഇങ്ങോട്ട് വരാൻ. ഒന്ന് പറയുന്നത് കേക്ക്, ഞാനല്ലേ വിളിക്കുന്നത്.
എനിക്ക് അമ്മയെ കാണണം. അവരോട് ചോദിക്ക് ഗിരി, അമ്മ എവിടെയാന്ന്.
അച്ഛാ, വിഷമിക്കാതെ അച്ഛാ.
അമ്മേ, വാ, വന്ന് ഭക്ഷണം കഴിക്ക്.
എനിക്കിപ്പോ വേണ്ടെന്ന് പറഞ്ഞില്ലേ ഗൗരി? ഞാൻ കഴിച്ചോളാം.
ദേ, ഞാൻ മുരളിയേട്ടനെ വിളിച്ച് പറയും കേട്ടോ അമ്മ ആഹാരം കഴിക്കുന്നില്ലെന്ന്. എന്റെ അമ്മ പ്രഭാന്റിയെ കാണാതായതിന് അമ്മ പട്ടിണി കിടന്നിട്ട് വല്ല കാര്യമുണ്ടോ?
ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞില്ലേ? നീ പറയണ സമയത്ത് എനിക്ക് കഴിക്കാൻ പറ്റില്ല.
അമ്മ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ
ഒന്ന് വാർത്തയിലൊക്കെ വന്ന് പ്രശസ്തയാവാൻ വേണ്ടി ആന്റി മനഃപൂർവ്വം മാറിയെന്നാണോ? അമ്മയ്ക്കും അറിയാവോ കാര്യങ്ങള്?
നീ എന്താടി പറഞ്ഞത്? പ്രഭക്കുഞ്ഞ് മനഃപൂർവ്വം മാറി നിന്നോ? ദേ മുരളിയുടെ ഭാര്യയായി ഇല്ലെങ്കിൽ ഞാൻ ചേർത്തൊന്ന് തന്നേനെ.
അമ്മ ചൂടാവാതെ. അങ്ങനൊരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ആന്റിക്ക് ശ്രദ്ധയും കിട്ടും, ദേവികയുടെ ഗ്ലാമർ ഒന്ന് കുറയുകയും ചെയ്യും.
ദേ ഗൗരി നിർത്താനാ പറഞ്ഞത്. ഓരോന്നും പറഞ്ഞോണ്ട് വന്നിരിക്കുക.
അമ്മ, ഈ തെരഞ്ഞെടുപ്പ് ഇപ്പൊ പ്രഭാന്റിയും ദേവികയും തമ്മിലുള്ള യുദ്ധം പോലെ ആയിക്കഴിഞ്ഞു. പ്രഭാന്റിക്ക് ഇതിൽ ജയിച്ചേ പറ്റൂ. അതിനുവേണ്ടി ആന്റി ഏതറ്റം വരെയും പോവും.
പ്രഭക്കുഞ്ഞ് ജയിക്കും, അതുറപ്പാ. പക്ഷെ ജയിക്കാൻ വേണ്ടി നെറുകേട് കാണിക്കില്ല. ഇതിപ്പോ VDFന്റെ കളിയാ. സിദ്ധാർത്ഥ സാറിന് കാര്യങ്ങളൊക്കെ അറിയാം. സാറിന്റെ അറിവോടെ പ്രഭക്കുഞ്ഞിനെ എങ്ങോട്ടോ മാറ്റിയിരിക്കുക. പക്ഷെ കുഞ്ഞ് തിരിച്ചു വന്ന് കഴിഞ്ഞ സാറുൾപ്പെടെ പലരെ കൊണ്ട് ഞാൻ ഉത്തരം പറയിപ്പിക്കും. ആ.
രാഘവേട്ടനാണല്ലോ.
എന്താ രാഘവ ഈ സമയത്ത് എന്തെങ്കിലും?
സമയവും കാലവും നോക്കി വന്നാൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ കാണിച്ചു തരുമോ?
എന്താ രാഘവേട്ട, എന്താ കാര്യം?
സിദ്ധാർത്ഥനോട് കാര്യങ്ങൾ സംസാരിക്കാൻ പാർട്ടി എന്നെ നിയോഗിച്ചിരിക്കുകയാണ്. അതെ സിദ്ധാർത്ഥ, നമ്മൾ രണ്ടുപേരും രണ്ട് പാർട്ടിയുടെ പ്രവർത്തകരാണ്. കാര്യങ്ങൾ നമ്മളിൽ തന്നെ തീർക്കണമെന്നാണ് ആഗ്രഹം. സിദ്ധാർത്ഥൻ എങ്ങനെയാണെന്നറിയില്ല.
നമ്മൾ തമ്മിൽ എന്ത് പറഞ്ഞു തീർക്കണമെന്നാ?
prabhavathi എവിടെയാണെന്ന് സിദ്ധാർത്ഥൻ അറിയാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പ്രഭാവതിയെ പുറത്തു കൊണ്ടുവരണം. ഇനി ഈ ഒളിച്ചുകളി അവസാനിപ്പിക്കണം. അവരെ എന്ത് ചെയ്തു, എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് പറയണം സിദ്ധാർത്ഥൻ.
രാഘവേട്ട, prabhavathi മേഡത്തെ കാണാത്തതിന്റെ ദുഃഖത്തിലാണ് ഇവിടെ എല്ലാവരും.
ഗിരീഷ് സംസാരിക്കണ്ട. ഗിരീഷ് മാഷിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെന്നറിയാം. ഇത് ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം.
ഇങ്ങനെയൊരവസ്ഥയിൽ എന്നെ കൈകാര്യം ചെയ്യാനാണോ രാഘവൻ വന്നത്?
ആദ്യമേ പറഞ്ഞു കാര്യങ്ങൾ നമ്മൾ തമ്മിൽ തീർക്കാമെന്ന്.
ഞങ്ങളെല്ലാവരും മാനസികമായിട്ട് തകർന്നിരിക്കുക. ദയവേത് പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്.
നിങ്ങളെക്കാൾ പ്രശ്നത്തിലാ ഞങ്ങള്. സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുക്കേണ്ട ദിവസമാ. ആ ദിവസം തന്നെ അവരെ നാട് കടത്തി. ഞങ്ങളുടെ പ്രവർത്തകരാകെ വയലന്റായിരിക്കുക. ഏത് നിമിഷവും ഇങ്ങോട്ട് ഇടിച്ചു കയറാം.
രാഘവേട്ട, സത്യത്തിൽ ആർക്കും അറിയില്ല മേഡം എവിടെയാണെന്ന്.
ഇദ്ദേഹത്തിന് അറിയാം ഗിരീഷേ. ഗിരീഷേ, സെന്റിമെന്റ്സ് ഇവിടെ നോക്കാൻ പാടില്ല. ഗിരീഷിന്റെ ഭാര്യയുടെ അച്ഛനായിരിക്കും, പക്ഷെ ഇപ്പം നമ്മുടെ ശത്രുവാണ്.
സർ, ദയവായിട്ട് ഇവിടെ പ്രശ്നം ഉണ്ടാക്കാതിരിക്കണം. ഞങ്ങളെല്ലാവരും അമ്മയെ അന്വേഷിക്കുക.
എന്നാ പിന്നെ VDFന്റെ സ്ഥാനാർത്ഥി മറുപടി പറഞ്ഞാൽ മതി, ഞങ്ങളുടെ സ്ഥാനാർത്ഥി എവിടെയാണെന്ന്. ദേ സ്ഥാനാർത്ഥി, പ്രഭാവതിയെ കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ ആരെയും ഞങ്ങൾ വെറുതെ വിടില്ല.
രാഘവ, ദയവായി ഞാൻ പറയുന്നൊന്ന് വിശ്വസിക്ക്. ഞങ്ങൾക്കും അറിയില്ല പ്രഭ എവിടെയാണെന്ന്.
ഞങ്ങളും അരിയാഹാരം കഴിക്കുന്നവർ തന്നെ സിദ്ധാർത്ഥ. എന്താ ഏതാന്നൊക്കെ കൃത്യമായിട്ട് ഞങ്ങൾക്കറിയാം. prabhavathi എവിടെയാണെന്നും എന്ത് ചെയ്യുന്നു എന്നും കൃത്യമായിട്ട് നിങ്ങൾക്കറിയാം.
എന്താ അമ്മയെ കണ്ടോ? എന്താ ഗിരി, അമ്മയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ?
മോളെ, മോള് അമ്മയെ കണ്ടുപിടിക്കാൻ ഞങ്ങളുടെ കൂടെ നിൽക്കണം.
ഗിരീഷും ഭാര്യയും മാത്രമേ ഇവിടെ സ്ഥാനാർത്ഥിയുടെ കൂടെ ഉള്ളൂ എന്നറിയാം. ബാക്കി എല്ലാവരും BDFന്റെ ആൾക്കാരാ. മോളുടെ അച്ഛന്റെ അറിവോടുകൂടിയാണ് നമ്മുടെ സ്ഥാനാർത്ഥി ഇവിടെ നിന്ന് മാറ്റിയിരിക്കുന്നത്.
സാറേ, ക്ഷമയ്ക്കൊരു പരിധിയുണ്ട്.
ഞങ്ങളുടെ ക്ഷമയൊക്കെ പരിധി വിട്ടു കഴിഞ്ഞു കൊച്ചേ. ദേ പറഞ്ഞു വന്നതേ,
രാഘവ, ഞാൻ മര്യാദയുടെ ഭാഷയല്ല പറഞ്ഞത്. വീട്ടിൽ കയറി ഒന്ന് പ്രശ്നം ഉണ്ടാക്കരുത്. പരാതിയോ സംശയം ഉണ്ടെങ്കിൽ പോലീസിൽ പറയണം.
പോലീസിൽ പറയുന്നില്ല, നമുക്ക് നേരിട്ട് തീർക്കാം. ഒരു ഫോൺ കോൾ മതി കാര്യങ്ങൾ തീർക്കാൻ.
എന്നാ തീർക്കാം.
Sir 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 please please sir, കാര്യങ്ങൾ സംസാരിച്ച് വഷളാക്കണ്ട, ഞാൻ പറഞ്ഞോളാം.
അങ്ങനെ വരട്ടേന്നും വേണ്ട.
രാഘവേട്ട, കേസ് കൊടുത്തിരിക്കല്ലേ, പോലീസ് നോക്കിക്കോളും കാര്യങ്ങൾ.
ആരുടെ പോലീസ്? എവരുടെ പോലീസല്ലേ? എവിടെ അന്വേഷിക്കാൻ? ഒരുപാട് കേസുകൾ അങ്ങനെ കെട്ടിക്കിടക്കുക. ദേവികാനന്ദൻ, നിങ്ങളും ഒരു സ്ത്രീയല്ലേ? തട്ടിക്കൊണ്ടുപോയി റിസോർട്ടിൽ ഒളിപ്പിച്ച് ഭരണം പിടിച്ചെടുക്കുന്ന കാലഘട്ടമല്ലേ അത്? തെരഞ്ഞെടുപ്പിന് ശേഷം. ഇതിപ്പോ നോമിനേഷൻ പോലും കൊടുക്കാൻ സമ്മതിക്കാതെയാ ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്.